പയ്യന്നൂർ ഫണ്ട് തട്ടിപ്പ് ആരോപണത്തിൽ വി കുഞ്ഞികൃഷ്ണനെതിരെ കടുത്ത അച്ചടക്ക നടപടിക്കൊരുങ്ങുകയാണ് CPIM. തിരുത്താനെന്ന പേരിൽ കുഞ്ഞികൃഷ്ണൻ പാർട്ടിയെ തകർക്കാനിറങ്ങിയെന്ന് MV Jayarajan പറഞ്ഞു. അംഗീകരിക്കാൻ കഴിയാത്ത പരസ്യ പ്രസ്താവനയാണ് കുഞ്ഞികൃഷ്ണൻ നടത്തിയത്. പ്രതികരണത്തിലേക്ക്.
ധനാപഹരണം നടത്തിയെന്ന് അദ്ദേഹം പറയുമ്പോൾ ധനാപഹരണം നടത്തിയിട്ടില്ല. തിരുത്തേണ്ടതെന്താണ്? അതിൽ ഞങ്ങൾ കണ്ടെത്തിയിട്ടുള്ള കാര്യം പാർട്ടി യഥാസമയമാണ് ചൂണ്ടിക്കാട്ടിയത്, അതാണ് കണ്ടെത്തിയത്. അതിൻ്റെ മേലെയുള്ള ചില അച്ചടക്ക നടപടികൾ കൈക്കൊള്ളുകയും ചെയ്തു. അതുകൊണ്ട് തിരുത്തേണ്ടതാണെങ്കിൽ തിരുത്തിയിട്ടുണ്ട്. ഒപ്പം ധനാപഹരണം നടന്നിട്ടില്ല എന്നുള്ളത് പാർട്ടി കണ്ടെത്തിയ കാര്യവുമാണ്. അപ്പോൾ പിന്നെ അദ്ദേഹം തിരുത്താനായി പാർട്ടിയെ തകർക്കുകയാണ് ചെയ്യുന്നത്.
രക്തസാക്ഷി ഫണ്ടിൽ നിന്നും പണം നഷ്ടമായിട്ടില്ല എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പറഞ്ഞു. രക്തസാക്ഷി ഫണ്ടിൽ നിന്നും പണം നഷ്ടമായിട്ടില്ല, ഒരു നയാ പൈസ വഞ്ചിക്കാനോ തട്ടിക്കാനോ ആരെയും അനുവദിക്കില്ല എന്നും MV Govindan പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉറപ്പിച്ച് പറയാണ്, ഒരു നയാ പൈസ ഈ പറയുന്ന രക്തസാക്ഷി ഫണ്ട് ഉൾപ്പെടെയുള്ള ഒരു ഫണ്ടിൽ നിന്നും നഷ്ടപ്പെടാൻ CPIM അനുവദിക്കുന്ന പ്രശ്നമില്ല. ആരായാലും ആവശ്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കുന്നുണ്ട്, മുമ്പ് സ്വീകരിച്ചിട്ടുണ്ട്, ഇനിയും സ്വീകരിക്കുക ചെയ്യും. പാർട്ടി സംസ്ഥാന കമ്മിറ്റി ചർച്ച ചെയ്യേണ്ടുന്ന ഘട്ടം വരുമ്പോൾ ഞങ്ങളതിൽ ഇടപെടേണ്ടിയുണ്ടെങ്കിൽ ഇടപെടും, അത്രയേ ഉള്ളൂ.
ഫണ്ട് തട്ടിപ്പ് ആരോപണം കത്തി നിൽക്കെ നിർണായകമായി CPIM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് ഉച്ചകഴിഞ്ഞ് ചേരുന്നുണ്ട്. നിഖിൽ കണ്ണൂരിൽ നിന്ന് വിശദാംശങ്ങളുമായി നമുക്കിപ്പോൾ ചേരുന്നു. നിഖിലെ, ഇപ്പോ MV Jayarajan പറയുന്ന അനുസരിച്ച് പാർട്ടിയെ തകർത്തുകൊണ്ട് തിരുത്താനാണ് ഇദ്ദേഹം ശ്രമിക്കുന്നത്. ഇപ്പോ MV Govindan പറഞ്ഞത് ഒരു പൈസ പോലും നഷ്ടപ്പെട്ടിട്ടില്ല, ഒരു നയാ പൈസ ആരെയും വഞ്ചിക്കാനോ തട്ടിക്കാനോ എന്നും അനുവദിക്കുകയില്ല എന്നും MV Govindan പറയുന്നു. നേതാക്കളൊക്കെയും കടുപ്പിച്ച് തന്നെയാണ് ഇതിനോട് ആ ആരോപണം പുറത്തു വന്ന തൊട്ട് പിന്നാലെയുള്ള പ്രതികരണങ്ങളൊക്കെയും. അപ്പൊ പുറത്താക്കുമെന്നൊരു സൂചന തന്നെയാണല്ലേ?
സേതു, ഏതായാലും പുറത്താക്കലെന്ന് പറയാൻ നമുക്കിപ്പോൾ കഴിയില്ല എങ്കിൽ പോലും കർശനമായ നടപടി വി കുഞ്ഞികൃഷ്ണനെതിരെ CPIM എടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേതാക്കളുടെ എല്ലാം പ്രതികരണങ്ങൾ ആ നിലയ്ക്ക് തന്നെയാണ് സൂചന നൽകുന്നത്. ഇന്ന് MV ജയരാജനോട് അക്കാര്യം നമ്മൾ ചോദിച്ചു. വി കുഞ്ഞികൃഷ്ണനെതിരെ നടപടി ഉണ്ടാകുമോ എന്ന് ചോദിച്ചപ്പോൾ MV Jayarajan മറുപടി പറഞ്ഞത് നടപടി ഉണ്ടാകുമെന്ന് കുഞ്ഞികൃഷ്ണൻ തന്നെ പറയുകയാണല്ലോ എന്നുള്ളതാണ് MV Jayarajan പറയുന്നത്. മാത്രമല്ല, ഈ കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ അത് നേരത്തെ ഉന്നയിച്ചതാണ്, അതിൽ പാർട്ടി അന്വേഷണം നടത്തിയതാണ്. പാർട്ടിയുടെ കണ്ടെത്തലുകൾ, പാർട്ടിയുടെ രണ്ടംഗ അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലുകളെല്ലാം തന്നെ കുഞ്ഞികൃഷ്ണൻ തന്നെ ഉൾപ്പെട്ട കണ്ണൂർ ജില്ലാ കമ്മിറ്റിയെ ബോധ്യപ്പെടുത്തിയതാണ്. അതിനുശേഷമാണ് കുഞ്ഞികൃഷ്ണനെ വീണ്ടും കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി CPM ജില്ലാ കമ്മിറ്റിയിലേക്ക് തിരിച്ചെടുക്കുന്നത്. ഇതെല്ലാം ഉണ്ടായിട്ടും അന്ന് ഒന്നും പറയാത്ത കാര്യങ്ങൾ ഇപ്പോൾ വീണ്ടും പറയുന്നത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് പറയുന്നത്. അത് ഒരു ഘട്ടത്തിലും ഒരു കാരണവശാലും അംഗീകരിക്കാനാവില്ല എന്ന നിലപാട് ആവർത്തിക്കുകയാണ് MV Jayarajan ചെയ്യുന്നത്. ഏതായാലും ഇന്ന് 2 മണിക്കാണ് CPM Kannur ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിക്കുന്നത്. ഈ വിഷയം വളരെ ഈ വിഷയം തന്നെയായിരിക്കും ഗൗരവത്തോടു കൂടി ഇന്നത്തെ ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുക. നേരത്തെ തന്നെ തീരുമാനിച്ച യോഗമാണെങ്കിൽ പോലും അതിനിടയിലാണ് പാർട്ടിയെ ആകെ പ്രതിസന്ധിയിലാക്കുന്ന നിലയിൽ ഈ വിഷയം ചർച്ചയായി വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെ പ്രാധാന്യത്തോടു കൂടി ഈ വിഷയം തന്നെ ചർച്ച ചെയ്യാനാണ് സാധ്യതയുള്ളത്. നാളെ ജില്ലാ കമ്മിറ്റി യോഗം കൂടി ചേരുന്നതോടുകൂടി കുഞ്ഞികൃഷ്ണനെതിരായ നടപടി എന്താകുമെന്ന് അന്തിമമായി CPM പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കുഞ്ഞികൃഷ്ണനെതിരെ നടപടി ഉറപ്പാണ്. അത് ഏത് തരത്തിലുള്ളത് എന്ന് മാത്രമാണ് ഇനി കാണേണ്ടത്. അത് പുറത്താക്കൽ എന്നതുവരെ പോയാലും അത്ഭുതപ്പെടാനില്ല എന്നത് തന്നെയാണ് നേതാക്കന്മാരുടെ പ്രതികരണത്തിൽ നിന്നെല്ലാം നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും TI Madhusoodanan പയ്യന്നൂരിൽ വീണ്ടും സ്ഥാനാർത്ഥിയാകുമെന്ന തരത്തിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് പൊടുന്നനെ ഈ ആരോപണങ്ങളുമായി വി കുഞ്ഞികൃഷ്ണൻ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വരുന്നത്. അത് ഈ മധുസൂദനന്റെ സ്ഥാനാർത്ഥിത്വം തടയുക, അതിന് തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് എന്നതാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
യെസ്
അങ്ങനെയുള്ള നീക്കങ്ങൾക്ക് നിന്നു കൊടുക്കേണ്ട എന്നൊരു നിലപാട് തന്നെയാണ് CPIM-നുള്ളത്. പക്ഷേ ഈ നടപടിയെടുക്കുന്ന സമയത്ത് പയ്യന്നൂരിൽ നിലവിലുള്ള CPM-നകത്തെ വിഭാഗീയത അത് കൂടുതൽ ശക്തമാകുമോ എന്ന ഒരു സംശയമില്ലാതെ ഇല്ല. കാരണം ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം വി കുഞ്ഞികൃഷ്ണനെതിരെയാണ് പോസ്റ്ററുകൾ പയ്യന്നൂർ മേഖലയിൽ പ്രത്യക്ഷപ്പെട്ടതെങ്കിൽ ഇന്നിപ്പോൾ ഒരു പുതിയ പോസ്റ്റർ കൂടി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അത് വി കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചുകൊണ്ടാണ് തായിനേരിയിൽ നിന്നൊരു പോസ്റ്റർ വന്നിരിക്കുന്നത്. ആ പോസ്റ്ററിൽ VS അച്യുതാനന്ദന്റെ ചിത്രം കൂടി ചേർത്തുകൊണ്ടാണ് അത്തരത്തിൽ കുഞ്ഞികൃഷ്ണനെ അനുകൂലിച്ചുള്ള പോസ്റ്റർ വരുന്നത്. ഏതായാലും പയ്യന്നൂരിലെ ലോക്കൽ കമ്മിറ്റികൾക്കിടയിൽ ഒരു വിഭാഗീയത ഈ വിഷയത്തിൽ വീണ്ടും സജീവമാകുന്നുണ്ട്. അതിൽ എത്രത്തോളം ലോക്കൽ കമ്മിറ്റികൾ ഈ കുഞ്ഞികൃഷ്ണന്റെ നിലപാടിനോട് അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളത് കൂടി നിർണായകമാണ്. ഏതായാലും ഈ ഇത്രത്തോളം ഗുരുതരമായൊരു സാഹചര്യത്തിലേക്ക് പാർട്ടിയെ എത്തിച്ച വി കുഞ്ഞികൃഷ്ണനെതിരെ കർശനമായ നടപടി CPM എടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
യെസ് ഓക്കെ, നിഖിലാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.